അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാപ്റ്റൻസി ടാസ്ക് തന്നെയാണ്. നമ്മുടെ അർജുൻ ആദ്യമായി പറഞ്ഞത് നമ്മുടെ ശ്രീതുവിന്റെ പേര് തന്നെയാണ്. പുള്ളിക്കാരി പവർ റൂമിലേക്ക് വരാൻ കുറേ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരുപാട് നല്ല സ്കില്ലുള്ള ഒരാൾ തന്നെയാണ് ശ്രീതു. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ അർജുന് നല്ല ചിരിയൊക്കെ വരുന്നുണ്ട്. എന്താണെങ്കിലും പുള്ളിക്കാരി ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ പുള്ളിക്കാരിന്റെ വേറൊരു ഇത് നമുക്ക് കാണാൻ സാധിക്കും. പുള്ളിക്കാരി എന്താണെങ്കിലും നന്നായി ചെയ്യുമെന്നൊക്കെ നമ്മുടെ ശ്രീതുവിനെ കുറിച്ച് പൊക്കി അടിക്കുന്നുണ്ട് നമ്മുടെ അർജുൻ. എല്ലാവരും ചിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അഭിഷേകിനെയാണ് നമ്മുടെ അർജുൻ പറഞ്ഞിരിക്കുന്ന രണ്ട് പേരെന്ന് പറയുന്നത്. എന്താണെങ്കിലും ഇന്ന് ക്യാപ്റ്റൻസി ടാസ്കിൽ വരാൻ പോകുന്നത് ജിൻഡോ, നന്ദന, അതേപോലെ തന്നെ നമ്മുടെ ശ്രീതുവും കൂടിയാണ് വരുന്നത്. എന്താണെങ്കിലും കുറേ പേര് ജിന്റോയ്ക്ക് സപ്പോർട്ടുണ്ട്, കുറേ പേര് ശ്രീതുവിനുണ്ട്, നന്ദനയ്ക്കും അതേപോലെ തന്നെ സപ്പോർട്ടുണ്ട്. എന്താണെങ്കിലും ശ്രീതു വന്നാൽ ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ നന്ദന വന്നാലും കുറച്ചും കൂടെ നന്നായിരിക്കും. നമ്മുടെ ജിൻഡോ ചേട്ടൻ ക്യാപ്റ്റനായി ഉള്ളതാണ്. അവസരം ഇനിയും കിട്ടാത്തവർക്കാണ് അവസരം കൊടുക്കേണ്ടത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോയാണ്. ഒരാൾ തന്നെ ക്യാപ്റ്റനായിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു രസം ഉണ്ടാവില്ല. ഓരോരുത്തർ വന്നു കഴിയുമ്പോഴല്ലേ പല പല മാറ്റങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജിൻഡോ ചേട്ടൻ തന്നെ വരണമെന്നാണോ, അതോ നന്ദന വരണമെന്നാണോ, ശ്രീതു വരണമെന്നാണോ?